വോൺ ഏത് രാജ്യത്തിന്റെ കറൻസിയാണ്? Sweden, Korea, Norway, Japan. ഉത്തരം കൊറിയ. ഉരുളക്കിഴങ്ങിൽ എത്ര ശതമാനം വെള്ളമുണ്ട്? 80, 1, 50, 20. ഉത്തരം 80. പിസയിലെ ചെരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണ്? Israel, Spain, France, Italy. ഉത്തരം ഇറ്റലി. ബെൽജിയൻ ബ്ലൂ എന്നറിയപ്പെടുന്ന മൃഗം ഏത്? ആട്, കുതിര, പശു, ഒട്ടകം. ഉത്തരം പശു. ജീരകത്തിന്റെ ജന്മദേശം ഏതാണ്? Egypt, Sweden, Saudi, France. ഉത്തരം ഈജിപ്ത്. ആദ്യമായി സ്കൂൾ യൂണിഫോം കൊണ്ടുവന്ന രാജ്യം ഏതാണ്? Finland, Germany, Austria, England. ഉത്തരം ഇംഗ്ലണ്ട്. ന്യൂ ഇയർ ആഘോഷം ആദ്യമായി തുടങ്ങിയത് എവിടെയാണ്? Australia, Persia, Babylon, America. ഉത്തരം ബാബിലോൺ. വെള്ളത്തിലെ കുതിര എന്നറിയപ്പെടുന്ന മൃഗം ഏതാണ്? ആന, കാണ്ടാമൃഗം, ഹിപ്പോ, പെൻഗ്വിൻ. ഉത്തരം ഹിപ്പോ. ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ പഴം ഏതാണ്? ബ്ലൂബെറി, സ്ട്രോബെറി, ആപ്പിൾ, പേരക്ക. ഉത്തരം ബ്ലൂബെറി. ഏറ്റവും ആരോഗ്യപരമായ മുട്ട ഏതിന്റേതാണ്? താറാവ്, കാട, ഒട്ടകപ്പക്ഷി, കോഴി. ഉത്തരം കാട. കരിമരുന്ന് പ്രയോഗം ആദ്യമായി തുടങ്ങിയ രാജ്യം ഏതാണ്? China, Canada, Australia, Egypt. ഉത്തരം ചൈന. ഒരേയൊരു സ്റ്റോപ്പ് സൈൻ മാത്രമുള്ള സിറ്റി ഏത്? Tokyo, New York, Beijing, Paris. ഉത്തരം പാരീസ്.